നമസ്കാരം. BSNL അടുത്തിടെ ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ ഉപഭോക്താക്കളുള്ള ഒരു ടെലികോം കമ്പനിയായി മാറിയിട്ടുണ്ട്. അതിന്റെ താങ്ങാനാവുന്ന റീചാർജ് പ്ലാനുകളും അതിന്റെ 4G നെറ്റ്വർക്കിന്റെ ദ്രുതഗതിയിലുള്ള വിപുലീകരണവുമാണ് ഉപയോക്താക്കളുടെ എണ്ണം കൂടാൻ കാരണമാവുന്നത്. രാജ്യത്തുടനീളം 1 ലക്ഷത്തിലധികം 4G ടവറുകൾ സ്ഥാപിക്കുകയും 2024 അവസാനത്തോടെ പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാജ്യത്തുടനീളം തടസ്സമില്ലാത്ത കവറേജ് നൽകാനുള്ള ദൗത്യത്തിലാണ് BSNL. Airtel, Jio, VI തുടങ്ങിയ സ്വകാര്യ ടെലികോം ഭീമന്മാർ അവരുടെ പ്ലാൻ വിലകൾ ഉയർത്തുന്നതിനാൽ പണത്തിന് മികച്ച മൂല്യത്തിനായി നിരവധി ഉപയോക്താക്കൾ ഇപ്പോൾ BSNLലേക്ക് മാറാനോ പോർട്ട് ചെയ്യാനോ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഒരു bsnl 4G സിം ലഭിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് നിർണായക റീചാർജ് പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ എന്തുകൊണ്ട് bsnl 4G സിം തിരഞ്ഞെടുക്കണമെന്നൊരു സംശയം നിങ്ങൾക്ക് വന്നേക്കാം. താങ്ങാനാവുന്ന പ്ലാനുകളും തുടർച്ചയായ നെറ്റ്വർക്ക് മെച്ചപ്പെടുത്തലുകളും കാരണം BSNL കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വൻ ജനപ്രീതി നേടിയതായി റിപ്പോർട്ടുണ്ട്. ഒരു പുതിയ ഉപഭോക്താവോ നിലവിലുള്ള ഉപഭോക്താവോ ആകട്ടെ, ബഡ്ജറ്റ് ബോധമുള്ള ഉപയോക്താക്കൾക്കും ദീർഘകാല ആനുകൂല്യങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്കും BSNL ധാരാളം ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. ഒരു പുതിയ bsnl 4G സിം വാങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഫസ്റ്റ് റീചാർജ് പ്ലാൻ ഉപയോഗിച്ച് അത് സജീവമാക്കുക എന്നതാണ്. നിങ്ങളുടെ സിം സജീവമാകുന്നതിന് ഈ പ്ലാനുകൾ നിർബന്ധമാണ്. എന്തെങ്കിലും കാരണവശാൽ ഇത് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പുതിയ സിം സജീവമാകില്ല. നിങ്ങൾ പുതിയ സേവനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ പരിഗണിക്കേണ്ട രണ്ട് ഫസ്റ്റ് റീചാർജ് പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ bsnl 4G സിം ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് താങ്ങാവുന്ന ഒരു ഓപ്ഷനാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ FRC 108 രൂപ പ്ലാൻ മികച്ചതാണെന്നാണ് പറയുന്നത്. ഈ പ്ലാനിന്റെ കോളിംഗ് ആനുകൂല്യങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 200 മിനിറ്റ് സൗജന്യ കോളുകൾ ലഭിക്കുന്നുണ്ട്. അത് ഏത് നെറ്റ്വർക്കിനും ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ 3 GB ഡാറ്റയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നൽകിയിരിക്കുന്ന ഈ ഡാറ്റ പരിധി തീർന്നു കഴിഞ്ഞാൽ 40 kbps വേഗതയിൽ നിങ്ങൾക്ക് തുടർന്നും ഡാറ്റയിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കും. വാലിഡിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ 108 രൂപ പ്ലാൻ 35 ദിവസത്തേക്കുള്ള സാധ്യതയാണ് നൽകുന്നത്. ഇതൊരു മികച്ച ഷോർട്ട് ടൈം ഓപ്ഷനാണ്. ഇതുകൂടാതെ അധിക ആനുകൂല്യമായി മുഴുവൻ സാധുത കാലയളവിലേക്കും നിങ്ങൾക്ക് BSNL ട്യൂണുകളിലേക്കും ആക്സസ് ലഭിക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ അടിസ്ഥാന കോളിംഗും ഡാറ്റ പാക്കും ആവശ്യമുള്ള ലൈറ്റ് ഉപഭോക്താക്കൾക്ക് ഈ പ്ലാൻ അനുയോജ്യമാണ്. BSNL FRC 249 പ്ലാനാണ് അടുത്തത്. കൂടുതൽ ആനുകൂല്യങ്ങളുള്ള ദീർഘകാല വാലിഡിറ്റിയും കൂടുതൽ ഫീച്ചറുകൾക്കും വേണ്ടി തിരയുന്നവർക്ക് FRC 249 plan രണ്ടാമത്തെ ചോയ്സ് ആണ്. ഈ പ്ലാൻ കൂടുതൽ സമഗ്രമായ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ ഡാറ്റയ്ക്കും വിപുലീകൃത ഉപയോഗത്തിനും വേണ്ടി തിരയുകയാണെങ്കിൽ ഇത് മികച്ച ഒരു ഓപ്ഷൻ ആയിരിക്കും.
അൺലിമിറ്റഡ് കോളുകളാണ് ഈ പ്ലാനിന്റെ മെയിൻ ഹൈലൈറ്റ്. മിനിറ്റുകൾ തീരുമെന്ന ആശങ്കയില്ലാതെ ഉപയോക്താവിന് ഏത് നെറ്റ്വർക്കിലുടനീളം പരിധിയില്ലാത്ത കോളിംഗ് ലഭിക്കും. ഡാറ്റയും SMSും നോക്കുമ്പോൾ ഈ പ്ലാൻ എല്ലാ നെറ്റ്വർക്കുകളിലേക്കും പ്രതിദിനം 100 SMS, ഒരു ദിവസം 2 GB data അലവൻസും നൽകുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ദീർഘകാല ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് പ്ലാൻ 45 ദിവസത്തെ വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. FRC 108, FRC 249 പ്ലാനുകൾ പ്രധാനമാണ്. നിങ്ങൾക്കൊരു BSNL 4G സിം ലഭിക്കുകയാണെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്യാൻ ഈ ചെലവ് കുറഞ്ഞ പ്ലാൻ സഹായിക്കും. ഈ പ്ലാനുകളിലൊന്നും സജീവമാക്കാതെ നിങ്ങളുടെ സിം പ്രവർത്തിക്കാനാകില്ല. അതിനാൽ നിങ്ങളുടെ ആവശ്യാനുസരണം ശരിയായ പ്ലാൻ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം.